AMMA സംഘടനയുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലും ചർച്ച നടക്കുന്നുണ്ട് എന്നെല്ലാവർക്കും അറിയാം. Mohanlal ഇപ്പോൾ സ്ഥാനമെല്ലാം വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയത് തന്നെയാണ് ഇത്തരത്തിൽ വാർത്തയെല്ലാം തന്നെ വർദ്ധിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ Mohanlal ഇത്തരത്തിൽ ഉപേക്ഷിച്ചു പോകാനുള്ള ഒരു പ്രധാന കാരണം Mammootty തന്നെയാണ് എന്നാണ് പറയുന്നത്. മമ്മൂട്ടിയുടെ ആഗ്രഹവും അതുപോലെ മമ്മൂട്ടിയുടെ അഭിപ്രായവും മാനിച്ചുകൊണ്ട് തന്നെയാണ് Mohanlal ഇത്തരത്തിൽ അമ്മയുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർക്ക് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി അറിയാം. Mohanlal ഇനോട് മാറി നിൽക്കാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ അമ്മയിൽ നിൽക്കുന്ന പല അംഗങ്ങൾക്കെതിരെയും പീഡന പരാതി അടക്കമുള്ളതെല്ലാം ഉയർന്നു വരുന്നുണ്ട്. Mohanlal ഇത്തരത്തിൽ നിന്ന് കഴിഞ്ഞാൽ പീഡന പരാതികളെല്ലാം തന്നെ പുറത്തു വരികയും അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഭാവിയെ ബാധിക്കുകയും ചെയ്യും. അദ്ദേഹം ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ അദ്ദേഹം പഴി കേൾക്കേണ്ടി വരും. ആദ്യം ആരും എല്ലാവരും ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു ഞെട്ടലോടെ തന്നെയായിരിക്കും പുറത്തു കൊണ്ടുവരുന്നത്. എന്നാൽ മമ്മൂട്ടിയുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ബുദ്ധി ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ Mohanlal ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതോടൊപ്പം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നേരത്തെ Mammootty ഈ അംഗത്വത്തിലില്ലായിരുന്നുവെങ്കിലും Mammootty വഴി തന്നെയായിരുന്നു Mohanlal എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. Mohanlal ഇന് എല്ലാ ഉപദേശങ്ങളും കൊടുത്തുകൊണ്ടിരുന്നതും Mammootty തന്നെയാണ്. കൃത്യമായ രീതിയിൽ തീരുമാനങ്ങളെടുക്കാൻ മമ്മൂട്ടിയെ കഴിഞ്ഞേ ആരുമുള്ളൂ എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അത്രമാത്രം സൗഹൃദത്തിന് പുറമേ Mohanlal ഉമായി തന്നെ അടുപ്പമുള്ളതും അവിടെ AMMA സംഘടനയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സാധിക്കുന്നൊരു വ്യക്തി തന്നെയാണ് Mammootty എന്നാണ് കൃത്യമായി ഇവരെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് Mammootty വിഷയം അല്ലെങ്കിൽ Mammootty Mohanlal വിഷയമായി മാറുന്നത്. എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമായി ഇത് മാറുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് അറിയണമെന്നും ആഗ്രഹമുണ്ട്. Mohanlal മമ്മൂട്ടിക്ക് വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വലിയ കാര്യങ്ങളോ ഒന്നും തന്നെ സംസാരിക്കാനില്ല. എല്ലാവരും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അത്രമാത്രമാണ് അതിനിടയിൽ ചർച്ച ചെയ്യുന്നതുമായിട്ടുള്ള പ്രധാന വിഷയം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. Mohanlal തുടർന്നു പോയിരുന്നുവെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അമ്മയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ വലിയൊരു പ്രശ്നമായി മാറാൻ തന്നെ കാരണം ഇപ്പോൾ Mohanlal അതിൽ തുടർന്ന് പോകാത്തതാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല വാർത്തകളും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുകൂടി പറയുന്നു. പ്രേക്ഷകരും അതുതന്നെയാണ് സമ്മതിക്കുന്നത്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. പ്രേക്ഷകർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും പറ്റുന്നുണ്ട്. ഓരോ തവണയാകുമ്പോഴും Mohanlal Mammootty വിഷയം വളരെയധികം ചർച്ച ചെയ്യുമ്പോഴും എത്രയൊക്കെ അവരുടെ ആരാധകർ തമ്മിൽ ശത്രുതയുണ്ടെങ്കിലും Mohanlal ഉം മമ്മൂട്ടിയും തമ്മിൽ സാഹോദര്യ ബന്ധം തന്നെയാണ് പരസ്പരമുള്ളതെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.